ടെൽ അവീവിലെ ആശുപത്രി ആക്രമണത്തിൽ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖമനയിക്ക് കടുത്ത മുന്നറിയിപ്പുമായി ഇസ്രയേൽ. വൈകാതെ ഖമനയിയെ വധിക്കുമെന്ന ഭീഷണിയാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കട്സിന്റേത്. ടെൽ അവീവിലെ സെറോക്ക മെഡിക്കൽ സെന്ററിലും ഇസ്രയേൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുമായിരുന്നു ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം. അതേസമയം നാളെ ജനീവയിൽ യൂറോപ്യൻ യൂണിയൻ മുൻകൈയെടുത്ത് നടത്തുന്ന ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് ഇറാൻ അറിയിച്ചു.
الوضع بتل ابيب طلع بيختلف عن عندنا. يا الله الاشي يا
ഇന്നലെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണം ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങളിൽ കനത്ത നാശമാണ് വിതച്ചത്. ഇതിനു പിന്നാലെയാണ് ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകി ഇറാന്റെ മറുപടി. 20ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇസ്രയേൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഭേദിച്ച് ആശുപത്രിയിലും സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും മിസൈലുകൾ പതിച്ചു. മിസൈൽ ആക്രമണത്തിൽ തകർന്ന സോറോക്ക മെഡിക്കൽ സെന്ററിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു.
הלך סורוקה, בראש של אמא שלי הלך סורוקה.
ഇസ്രയേലിലെ ഏറ്റവും വലിയ ആശുപത്രികളിലൊന്നാണ് സോറോക്ക മെഡിക്കൽ സെന്റർ. രോഗികളും ആരോഗ്യ പ്രവർത്തകരുമടക്കം നിരവധി പേർക്ക് പരിക്കേറ്റു. ആക്രമണത്തിന് പിന്നാലെ ഇറാന് കടുത്ത മുന്നറിയിപ്പുമായി ഇസ്രയേൽ. ബങ്കറിലിരുന്ന് ആയത്തുള്ള ഖമനേയി ഭീരുക്കളെ പോലെ ആക്രമണം നടത്തുന്നുവെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഖമനേയിയെ ഇല്ലാതാക്കുക എന്നതും യുദ്ധത്തിന്റെ ലക്ഷ്യമെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കട്സിന്റെ പ്രതികരണം. ഹോർമുസ് കടലിടുക്ക് വഴിയുള്ള ചരക്കുഗതാഗതം നിർത്തിവെച്ച് പടിഞ്ഞാറൻ രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കവും ഇറാൻ നടത്തുന്നു. നാളെ യൂറോപ്യൻ യൂണിയന്റെ നേതൃത്വത്തിൽ ജനീവയിൽ ഇറാനുമായി ചർച്ച നടത്തും. ചർച്ചയിൽ പങ്കെടുക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി അറിയിച്ചു. യുഎൻ രക്ഷാസമിതിയുടെ അടിയന്തര യോഗവും നാളെയാണ്. International desk 24.